അല്ല, പൊട്ടിപ്പോയല്ലോ.
ഹലോ, അസ്സലാമു അലൈക്കും. എനിക്ക് കുറച്ച് പ്രിൻ്റ് എടുക്കാനും ഫ്രെയിം വാങ്ങാനും പിന്നെ കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട്. അതിന് വേണ്ടി പോയതാണ് കേട്ടോ. ആദ്യം തന്നെ പ്രിൻ്റ് എടുത്ത് പിന്നെ ഫ്രെയിമൊക്കെ വാങ്ങി. ഫ്രെയിമിന് ഞാൻ സാധാരണ പോകുന്ന ഷോപ്പിലല്ല പോയത്, വേറെ ഷോപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഓല് എന്നോട് അമ്പത് രൂപ കൂടുതൽ ചോദിച്ചു. ബട്ട് ഞാൻ കൊടുക്കുമോ? പിന്നെ ടൈമില്ലാത്തതുകൊണ്ടാണ് അവിടെ കയറിയത്. പിന്നെ വീട്ടിൽ വന്ന് വേഗം പ്രിൻ്റ് എടുത്ത പോളറോയിഡ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച്. ഇതൊരു ഫോർട്ടി സെവൻ പീസസ് ഉണ്ട്. കട്ടറില്ലാത്തതുകൊണ്ട് തന്നെ കത്രിക കൊണ്ട് കട്ട് ചെയ്യൽ ഭയങ്കര പണിയുള്ള കാര്യമാണ്. നമുക്ക് സ്ഥിരമായിട്ട് ഈ ഓർഡർ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ കട്ടർ വാങ്ങാത്തത്. സ്പീഡുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇത് കട്ട് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടോ. അങ്ങനെ ഒരുവിധം കട്ടിങ്ങൊക്കെ കഴിഞ്ഞേക്ക്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ വെക്കാനുള്ള ഹാപ്പി ബർത്ത്ഡേ കാർഡ് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെറുതെ ഫോട്ടോ എടുത്താണ് കേട്ടോ. പിന്നെ ഒരു കോട്ട് എഴുതിയ കാർഡ് ഉണ്ടായും, അതും നമ്മൾ ഡെക്കറേറ്റ് ചെയ്തേക്ക്. അപ്പം നമ്മൾ റിങ് ആൽബമൊക്കെ സെറ്റാക്കി കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്നാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചെയ്യാനുള്ള ബോക്സ് നമ്മൾ മേക്ക് ചെയ്യാണ് കേട്ടോ. പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ നല്ല മഴയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇതിലേക്ക് വെക്കാനുള്ളത് നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഓലിങ്ങോട്ട് അയച്ചു തന്നതാണ് കേട്ടോ.
നമുക്ക് കൊച്ചിക്ക് അയക്കാനുള്ള ഓർഡർ ആയിരുന്നു. ഖത്തറിന്ന് ഒരു ബ്രദർ മെസ്സേജ് അയച്ചതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഓലതൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഓർഡർ ചെയ്ത് എനിക്ക് അയച്ചു തന്നതായിരുന്നു. പിന്നെ ഈ ഇയറിങ് ആയി കേട്ടോ. എന്ത് അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. ഇതൊക്കെ ഞാൻ തന്നെ സെലക്ട് ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചോക്ലേറ്റും റിങ് ആൽബവും ആയിരുന്നു കേട്ടോ ഉള്ളത്. വൈറ്റ് ഡ്രസ്സ് ആയതുകൊണ്ട് നമ്മൾ ഡാർക്ക് റെഡ് ഫ്ലവറാണ് കേട്ടോ ചൂസ് ചെയ്തത്. അതാ ബോക്സിൻ്റെ അടുത്തൂടി ഒരു ഉറുമ്പ് പോണ്, ഇതാണ് അവസ്ഥ. പിന്നെ മോളെ എണീച്ചതോടെ ചോക്ലേറ്റിന് വേണ്ടി നല്ല അടിയായിരുന്നു. ബോക്സൊക്കെ ചെയ്യുന്നൊരു കഷ്ടപ്പാടുണ്ടല്ലോ, അത് നമുക്കേ അറിയൂ. നമ്മൾ റീലിൽ കാണുമ്പോലൊന്നുമല്ല കേട്ടോ, ഇത് ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ്. പിന്നാണെങ്കിലോ നമ്മൾ ബോക്സ് വെക്കുന്നതിനനുസരിച്ച് നമ്മളെ ഫ്ലവർ താഴോട്ട് വെക്കുക, പിന്നെയും വീഡിയോ എടുക്കും, പിന്നെയും പോക്കും, പിന്നെയും വീഡിയോ എടുക്കും, പിന്നെയും പോക്കും. അങ്ങനെ ഒരുപാട് വീഡിയോ എടുത്ത് കിട്ടോ. നമ്മൾ ആദ്യം അടിഭാഗത്ത് തെർമോക്കോൾ വെച്ച് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഡ്രസ്സ് ആദ്യം വെച്ച് കൊടുത്ത് പിന്നെ സ്നിക്കേഴ്സും കിറ്റ്കാറ്റുമാണ് കേട്ടോ ചോക്ലേറ്റ്സിൽ വരുന്നത്. അതും വെച്ച് കൊടുത്തിട്ട് നമ്മളെ ഹെയറിങ്ങും റിങ് ആൽബവും ഫ്ലവറും പിന്നെ കാർഡും വെച്ച് കൊടുത്ത്. പിന്നെ ബോക്സിൻ്റെ മുകളിലായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് ടോപ്പർ വെക്കാൻ പറഞ്ഞിരുന്നു. ക്രാഫ്റ്റ് ഷോപ്പ് പോയപ്പം അവിടെ ഹാപ്പി ബർത്ത്ഡേ എഴുതിയത് ഇല്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് പീടിക കയറി, അവിടെയൊന്നുമില്ല. അവസാനം കേക്കിൻ്റെ ടോപ്പറായിട്ട് യൂസ് ചെയ്തത് വാങ്ങിയതാണ്. അതാണെങ്കിലോ പൊട്ടിച്ചപ്പം ഫുള്ളായിട്ട് പൊട്ടിപ്പോന്ന്. അതെങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, വൃത്തിയായിട്ടോ. പിന്നെ നമ്മൾ കൊറിയർ അയക്കാനുള്ളതായതുകൊണ്ട് തെർമോക്കോൾ വെച്ച് നല്ലോണം സെറ്റ് ചെയ്ത് കിട്ടോ. ഇത് നമ്മളെ ടാപ്പ് കൊണ്ട് നല്ലോണം ഒട്ടിച്ച് കിട്ടോ. ഒന്ന് മുഴുവനായും തന്നെ പറയാം, ഫുൾ ഒട്ടിച്ചിക്ക്. അപ്പം നമ്മൾ ഏകദേശമൊക്കെ സെറ്റാക്കി അഡ്രസ്സ് എഴുതി കൊടുത്ത് പിന്നെ നമ്മളെ കാർഡ് ഉള്ളിൽ വെക്കാൻ മറന്നുപോയി, അതുകൊണ്ട് പുറത്തൊന്ന് ഒട്ടിച്ചു കൊടുത്ത്. പിന്നെ ഒരു ഫ്രെയിം കൂടി അന്ന് തന്നെ കൊറിയർ അയക്കാനുണ്ടായി കേട്ടോ, അതും ചെയ്ത്. അപ്പോൾ ബൈ.